ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന മീനുകളൊക്കെ നോക്കാം, ഇതിൻ്റെ വിലയും നോക്കാം. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഒരു ഷെയർ തരിക, കമൻറ്റ് തരിക, ആ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ മുരൽ മീൻ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുരശ് മീൻ എന്ന് പറയും. ഒറ്റ ഒറ്റ കൊമ്പുള്ള മുരശ് മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത്. കിലോ ഇരുന്നൂറ് രൂപ വിലയാണ് ഇന്ന്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഇന്ന് ഇച്ചിരി വില കൂടുതലാണ് മീനെല്ലാം. പിന്നെ വന്നിരിക്കുന്ന ഐറ്റം ലോമിയോ കിളി അല്ലെങ്കിൽ റോമിയോ കിളി എന്ന് പറയും, കിളി വരണ്ട എന്ന് പറയും, ഞവരക്കിളി എന്ന് പറയും. വിലക്കുറവുണ്ട്, ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല ഫ്രഷ് മീനാണ് കിട്ടിയേക്കുന്നത്. വലിപ്പമുണ്ട്, നല്ല മുഴുത്ത കിളിമീനാണ്. മൂന്നെണ്ണം ഒരു കിലോ ടൈപ്പ് വരുന്ന കിളിമീനാണ്. ഇരുന്നൂറ് രൂപ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മീനാണ്. അടുത്ത ഐറ്റം കുറച്ച് അയല കിട്ടിയിട്ടുണ്ട്. നല്ല അയലയാണ്, ഫ്രഷ്. ഒന്നര കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വിലയേ ഉള്ളൂ. ഇന്ന് ഇച്ചിരി വില കൂടിയ അയലയ്ക്ക്. മുഴുത്ത അയലയുമാണ്, നല്ല ഫ്രഷ് അയലയാണ്, പച്ചയ്ക്ക് വെച്ച അയലയാണ്, സൂപ്പർ അയലയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് നല്ല വെള്ളവറ്റയുടെ ചെറുത് കിട്ടിയിട്ടുണ്ട്. ആ അത്യാവശ്യം നല്ല വറ്റയാണ്, നല്ല ഫ്രഷ് വറ്റയാണ്. പക്ഷെ വലിപ്പം ഇച്ചിരി കുറവാണ്. ഏകദേശം ഒരെണ്ണം ഒരു കിലോ മിച്ചം ഒക്കെ തൂക്കം വരുമായിരിക്കും. ഇതുണ്ട് ഒരെണ്ണം, ആ ഒരു കിലോയോളം തൂക്കം വരുന്ന വറ്റയാണ്. നോക്കട്ടെ, ആ കറക്റ്റാണ്, കറക്റ്റ് ഒരു കിലോ തൂക്കം വരുന്ന ഒരു കിലോ സൈസ് വറ്റയാണ്. വിലക്കുറവാണ്, മുന്നൂറ് രൂപയേ ഉള്ളൂ ഒരു കിലോ വറ്റയ്ക്ക് വരുന്നത്. നല്ല ഫ്രഷ് ഐറ്റം വറ്റയാണ് കിട്ടിയേക്കുന്നത്. നല്ല സൂപ്പർ വറ്റ. പിന്നെ ഇത്തിരി ആറ്റുമീൻ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇത് വാളയുണ്ട്, ശകലമുള്ളൂ, ചെറിയ വാളയാണ്. പിന്നെ ഒരു മൂന്നാല് കൊഞ്ച് അതിൻ്റെ കൂടെ മിക്സായിട്ട് കിട്ടിയതാണ്. പിന്നെയുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ പൊടി ഐറ്റമാണ്. ഇത് ചെറിയ പൊടി ഐറ്റം, പള്ളത്തി വരല എല്ലാം കൂടെ മിക്സഡ് നൂറ് രൂപ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളത് കിട്ടിയിട്ടുണ്ട്. ഒരു മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് മഞ്ഞക്കൂരി, നല്ല സൂപ്പർ ടേസ്റ്റായി മീൻ. ഇത് കറി വെച്ചാണെങ്കിലും വറുത്താണെങ്കിലും നല്ല സൂപ്പർ ആറ്റുമീൻ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റുള്ള മീനാണ്. അങ്ങനെ നല്ല എല്ലാവരും ചോദിച്ചു മേടിക്കുന്ന മീനാണ്, കണ്ടാൽ പിടിപെടത്തില്ല, അത്ര ടൈപ്പ് മീനാണ് മഞ്ഞക്കൂരി. നല്ല സൂപ്പർ മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല വലിയ കട്ടത്തളയുടെ പീസ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് സാധനമാണ് കിട്ടിയത്, നല്ല സൂപ്പർ സാധനം. മുറിച്ച് കഴിയുമ്പം അലുവ പോലെ ഇരിക്കും കഷ്ണം. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് പീസാക്കി എടുക്കണം. കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ തളമീനെല്ലാം കട്ട് ചെയ്ത് കഷ്ണം കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. അധികമില്ലായിരുന്നു, പത്ത് അമ്പത് കിലോ അടുത്ത് തളയേ ഉള്ളൂ.
ഇതിൻ്റെ പീസ് കിലോയ്ക്ക് ഒരു കിലോ മുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ കഷ്ണം കൊടുക്കാം. വേസ്റ്റ് കുറവുള്ളതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതാണ്. എന്നാന്ന് വെച്ചാൽ എളുപ്പത്തിൽ കഷ്ണിച്ച് കറിയാക്കി വെക്കാൻ പറ്റുന്ന സാധനമായത്. അത് ഫ്രഷ് മീനുമാണ്, മയമുള്ള മീനാണ്, സോഫ്റ്റ് ഇറച്ചി കിട്ടുന്ന മീനാണ്. ഇത് മറ്റേ ചിലതിന് നല്ല കട്ടി വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാം ഒന്ന് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.